ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നേരത്തെ കട്ടായി പോയി, ആ വീഡിയോ ഫുള്ളാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കിയാണ്, അത് ഹാങ്ങായിട്ടാ. പത്ത് മിനിറ്റ് ഒന്നും എടുക്കാൻ പറ്റും, ചിലപ്പോൾ പത്ത് മിനിറ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല വീഡിയോ. പിന്നെ ക്ലി ക്ലിയർ അടിക്കണം. അപ്പം അതുകൊണ്ട് അതാണ് കട്ടായി പോയത്. പിന്നെ എഡിറ്റ് ചെയ്യാനും ചേർക്കാനൊന്നും എനിക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ട് അറിയുന്ന പണി അറിയുന്ന പോലെ അങ്ങോട്ട് ചെയ്യുക. അറിയില്ല പറഞ്ഞിട്ട് മാറി നിൽക്കേണ്ട ഒരു കാര്യം. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അറിയില്ല, പൈസ ഇല്ല, ശരി പറ്റൂല എന്നൊന്നും വിചാരിച്ചിട്ടൊരു കാര്യം മാറ്റി വെച്ചിട്ട് നിൽക്കണ്ട. പറ്റുന്നത് പോലെ അങ്ങോട്ട് ചെയ്യാം, അല്ലേ? അതാണ്. അപ്പോൾ കട്ടയുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞു നേരത്തെ, നേരത്തെ വീഡിയോ പറഞ്ഞത് കട്ടയുടെ കാര്യമാണ്. അപ്പോൾ കട്ട എട്ടിൻ്റെ കട്ടൊക്കെ രണ്ടാം നിലയും മൂന്നാം നിലയുമൊക്കെ പെണ്ണുങ്ങൾ കയറ്റി തലയിൽ വെച്ചിട്ട് കോണി കൂടെ കയറി പോയിട്ടൊക്കെ പണിയെടുത്ത് അങ്ങനത്തെ പെണ്ണ് അങ്ങനെ പണിക്ക് പോയ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ആരോഗ്യമില്ലാഞ്ഞിട്ടാണ് ഈ ആറിൻ്റെ കട്ട എനിക്ക് പൊ പൊന്താത്തത് പൊങ്ങാത്തത്. എൻ്റെ ഹെൽപ്പറിനക്കും ആവും, പിന്നെ ഹെൽപ്പർക്കാണ് പിന്നെ ആവുന്നത്. എനിക്ക് ഒന്നിനല്ലേ ഒരു വിധം ഒപ്പിച്ച് ഞങ്ങൾ ആ നൂറ് കട്ട ഞങ്ങൾ കൊണ്ടുവന്ന് കുറച്ചും കൂടി കൊണ്ടുവരണം. നമ്മൾ വീട്ടിലേക്കും ക വണ്ടി വരൂലേ, അതുകൊണ്ടാ. അപ്പം അത് ഇപ്പോൾ കട്ട ബാത്റൂമിലുള്ള കട്ടയായി. ഇനി സിമെൻറ്റ് വേണം, ക്ലോസറ്റ് വേണം, ടൈല് വേണം, ഇതൊക്കെ വേണം. അതിനൊക്കെ എന്തായാലും പൈസ ചിലവാക്കണം. അതല്ല എനിക്കിവിടെ സിമെൻറ്റിൻ്റെ കമ്പനിയൊന്നുമില്ല, സിമെൻറ്റ് ഉണ്ടാക്കണ കമ്പനിയൊന്നുമില്ല. അതുകൊണ്ട് സിമെൻറ്റ് എന്തായാലും കാശ് കൊടുത്ത് വാങ്ങിക്കണം. പിന്നെ റൂം എടുക്കണം, അതിൻ്റെ കൂടെ റൂം എടുക്കണം, എന്നാലേ അപ്പോൾ അത് അറ്റാച്ച്ഡ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ റൂം എടുക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു എന്തായാലും ഒരു പത്തിരുന്നൂറ് കട്ട വേണം വേറെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഇത് കൂടാതെ ഒരു ഇരുന്നൂറ് കട്ട വേറെ വേണം. അപ്പോൾ തറ തറ ഞാൻ ഇപ്പോൾ ഓൾറെഡി തറ ഇട്ടിട്ടുണ്ട്. അത് ഞാനിട്ട തന്നെയാണ്, എൻ്റെ വക തന്നെയാണ് കല്ലിടലും തറ കെട്ടലൊക്കെ, തൂർക്കലും ചെളിയാക്കലും ഒക്കെ. ഞാനവിടെ കുറച്ച് കോൺക്രീറ്റൊക്കെ ഇട്ടിട്ട് ഞാൻ മൂന്ന് കൊല്ലമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ അച്ചാർ പണിയൊക്കെ ഉണ്ടാകുമ്പോൾ, മാങ്ങ സ്റ്റോക്കിൻ്റെ പണിയൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വളഞ്ഞിരുന്ന് അത് നുറുക്കാനും അവിടെ നിന്ന് കുറച്ച് നേരം ചെന്ന് ഇരിക്കാനും അലക്കിയത് തോരടാനും അങ്ങനെയൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ആക്കിയിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട് ഞാൻ. അത് റൂമാക്കിയിട്ടില്ല. അപ്പം ഇനി റൂമാക്കണമെങ്കിൽ അതിൻ്റെ തറ കുറച്ചും കൂടി നീക്കിയെടുക്കണം. അത് ഞാൻ എടുക്കൂട്ടോ. അത് ഞാൻ എടുത്തിട്ട് ഞാൻ മറ്റേ ബാത്റൂമിൻ്റെ തറ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ഇനി റൂം എടുക്കണമെങ്കിൽ ജനൽ, ഞാൻ പറഞ്ഞില്ലേ ഫാത്തിമാത്താൻ്റെ വീട് പൊളിച്ചപ്പോൾ എനിക്കൊരു മൂന്ന് ജനൽ തന്നിട്ടുണ്ട്. അപ്പം ആ മൂന്ന് ജനൽ ഞാൻ മൂന്നെണ്ണം കൂടിയിട്ട് മൂന്നിൽ രണ്ടെണ്ണം ആക്കാൻ പറ്റുമോയെന്ന് വാശേരി വന്നപ്പോൾ ചോദിച്ച്. അപ്പം അത് അത് പറ്റൂല മോളെ, അതിൻ്റെ അടി അടിപ്പലക വേറെ വേണം, ആ അതിൻ്റെ അടിപ്പലക പറ്റൂല എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ വിചാരിച്ച് ഒരു മൂന്ന് കള്ളി ജനൽ ഇപ്പം ഈ ഇരുമ്പിൻ്റെ ഒക്കെ വരുന്നുണ്ടല്ലോ, അത് വാങ്ങിക്കാം. പിന്നെ രണ്ട് ജനൽ ഇതിന്ന് രണ്ട് ജനൽ വെക്കാം. പിന്നെ കട്ടിളയുടെ ആവശ്യം വരുന്നില്ല. കട്ടിള ഇപ്പോൾ ഓൾറെഡി ആ റൂമിലേക്കുള്ളത് ഉണ്ട്. അപ്പോൾ പിന്നെ അവിടെ കട്ടിളയുടെ ആവശ്യമില്ല. കട്ടിള ഒരു ഡോറ് ഒരു തന്നിട്ടുണ്ട് കേട്ടാ, അത് വേറെ എവിടേക്കേലും പറ്റിയെങ്കിൽ വെക്കാം. ഇവിടേക്ക് ഇപ്പോൾ കട്ടിലും ഡോറും വേണ്ട. അപ്പോൾ അതായി. അപ്പം ഞാൻ അത് കാശ് കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ. പിന്നെ കുറച്ച് ചെയ്യാൻ പറ്റാത്ത പിന്നെ ഓട് ഓട് വാർപ്പ് വേണ്ട, ഓട് ഇടാന്ന് വിചാരിച്ചിട്ടാ. വാർപ്പ് ഇപ്പോൾ ഉള്ളത് വാർപ്പാണ്. അപ്പോൾ ഇനി വാർപ്പ് കുറേ കഴിയുമ്പോൾ ചോരും. ഇപ്പം എൻ്റെ ഞാൻ വീട് കയറ്റുമ്പോൾ വാർത്തവർക്കൊക്കെ ചോർന്ന് തുടങ്ങി. പക്ഷെ എൻ്റെ വീട് മാത്രം ചോർന്നിട്ടില്ല. എന്താ വെച്ചെങ്കിൽ ഞാൻ മണലിട്ടിട്ട് സാധാ നല്ല മണലിട്ടിട്ടാണ്, പുഴയുടെ മണലിട്ടിട്ടാണ് വാർത്തത്. പിന്നെ മറ്റുള്ള ആൾക്കാരൊക്കെ കോറിപ്പൊടിയിട്ട് വാർത്തതുകൊണ്ട് അവർക്കൊന്നും മണൽ കിട്ടാത്തതുകൊണ്ട് അവരൊക്കെ കോറിപ്പൊടിയിട്ട് വാർത്തത്. ഞാൻ വര ഞാൻ വാർത്തതിന് ശേഷം വാർത്തവരിട്ടാ. അപ്പോൾ അതുകൊണ്ട് അവരെ വീടൊക്കെ വാർ ചോർന്ന് തുടങ്ങി. അപ്പോൾ എന്തായാലും എൻ്റെ വീട് ചോരും, കുറച്ചൊക്കെ കഴിയുമ്പോൾ ചോരായിരിക്കില്ല എന്തായാലും. അപ്പോൾ പിന്നെ നമ്മൾ ആ റൂമും ഇതും കൂടി വാർത്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ ഒന്ന് കിട മഴ പെയ്യുമ്പോൾ എവിടെയും കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ച് റൂമും ബാത്റൂം ആ ഒരു ബാത്റൂമും ഇപ്പം ഉള്ള ബാത്റൂമും ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് ഓടിടാം. കമ്പിയൊക്കെ ഇട്ടിട്ട്, മരം അല്ല നമ്മൾ കമ്പിയൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഓടിടുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ ഓടിട്ട് കൊടുത്താൽ പിന്നെ അത് ചതിരി പിടിക്കും, നമുക്ക് പേടിക്കും വേണ്ട. അപ്പം അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഓട് ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കമ്പി ഇടലാണ് ഏറ്റവും വലിയ കുറേ കാശ് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കമ്പി ഇടാൻ നല്ല പൈസ വേണം. അപ്പം അത് അതിനുള്ള കാശും കൂടി റെഡിയാ ആദ്യം മേയാനുള്ള കാശ് റെഡിയാക്കിയതിന് ശേഷം ചുമര് വെക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ചുമര് വെച്ചിട്ട് നനയിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും ഒക്കെ റെഡിയായി വരുമ്പോഴത്തേനും ഒരു വർഷമൊക്കെ എടുക്കൂട്ടാ. അപ്പം എന്താവും, ആയുസ്സിന് നീളം ഉണ്ടാവട്ടെ, ആരോഗ്യം ഉണ്ടാവട്ടെ എന്നൊക്കെ ഇപ്പം പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ ഒക്കെ അങ്ങനെ പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നോട്ട് ജോലിക്ക് പോവുകയാണ്. രണ്ട് മാസമായിട്ട് എവിടെയും പോക്കില്ല. അപ്പോൾ ഇന്നോട്ട് പണിക്ക് പോകാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഒരു വീഡിയോ കണ്ടെടുത്ത് കഴിഞ്ഞിട്ട് ചോറടുപ്പത്തുണ്ട്, പോവാനുള്ള പുറപ്പാട്. എട്ട് മണിയാകുമ്പോൾ പോകണം കേട്ടോ. ഒരു മണിയാകുമ്പോൾ വരും കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതുവരെ ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടായ പോലെ തന്നെ ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ ഒക്കെ റൂമും ബാത്റൂമൊക്കെ സെറ്റാക്കും. ഞാൻ ചെയ്യേണ്ടത് എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യും. പിന്നെ കാശ് കൊടുത്ത് ചെയ്യേണ്ടത് കാശ് കൊടുത്ത് ചെയ്യിപ്പിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് റൂമാവും. അപ്പം പിന്നെ നമ്മുടെ കാര്യങ്ങൾ നടക്കൂല, നമുക്ക് പാകില്ല, നമുക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ഉണ്ടാവില്ല.
ഇരിക്കാനൊരു വീട് എന്തായാലും ആർക്കായാലും വേണ്ടതല്ലേ. അതെങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുക. അത് പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വീടെന്ന് പറയുമ്പോൾ എല്ലാവരും സ്വപ്നം എന്താ, ഒരു വീടെന്ന് പറയുമ്പോൾ ഇരുപത് ലക്ഷത്തിൻ്റെ, ചുരുങ്ങിയതൊരു ഇരുപത് ലക്ഷത്തിൻ്റെ വീട്, അതാണ് എല്ലാവരുടെ മനസ്സിലും. വീട് എന്ന് പറഞ്ഞാൽ ആ വീട് കെട്ടണം, ആ വീട് കെട്ടാൻ പാകമില്ല, വീട് കെട്ടാൻ പാകമില്ല, വീട് കെട്ടാൻ പാകമില്ല, പാകമില്ല എന്ന് അവർ ഉദ്ദേശിക്കണ ആ പാകം എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയാണ്. ഇരുപത് ലക്ഷം ഉണ്ടെങ്കിലേ അപ്പോൾ ഒരു വീട് കെട്ടാൻ പറ്റുള്ളൂ. പിന്നെ തട്ടിക്കൂട്ട് വീടൊന്നും കയറ്റിയാൽ തൃപ്തിയാവില്ല അവർക്കൊന്നും. ഇപ്പോഴത്തെ ആൾക്കാർക്ക് തൃപ്തിയാവില്ല, ചില ആൾക്കാർക്ക് കേട്ടോ തൃപ്തിയാവില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുപത് ലക്ഷം ഒരുമിച്ചുണ്ടാവാന്ന് പറഞ്ഞിട്ട് കുത്തിരുന്നാൽ ഇരുപത് ലക്ഷം ഉണ്ടാവലും ഉണ്ടാവില്ല, വീട് കയറ്റലും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പത്തിരുപത് ഇരുപത്തിനാല് വർഷം മുന്നേ തന്നെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കയറ്റിയതുകൊണ്ട് ഇപ്പോൾ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഈ റൂം എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും പേരക്കുട്ടികളൊക്കെ ഉണ്ട്, അവരൊക്കെ വലുതായി വരുമ്പോൾ ഇനിയിപ്പോൾ ഒരു നേരം വരുമ്പോൾ ബുദ്ധിമുട്ടാവണ്ട, നമ്മളെ കൊണ്ട് പറ്റണതാണെങ്കിൽ ചെയ്യാന്നുള്ളതിലാണ്. ബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ ഒരു മൂലൊക്കെ ഉണ്ട്, അതും ഒക്കെ നടന്നോളും അങ്ങനെയാണ് വിചാരിക്കുന്നുണ്ട്. ആ കയ്യിനും കാലിനും കേടൊന്നും ഇല്ലാതിരുന്നാൽ മതി. നടക്കാനൊരു ഒരു പത്ത് കിലോമീറ്റർ നട നടക്കാനുള്ളതുണ്ടാവുക. നടന്നിട്ടാണ് പരിപാടി, കച്ചവടം, ഇത് ജോലി കച്ചവടം തന്നെയാണ്. അപ്പോൾ നടക്കണം എന്തായാലും ഒരു ദിവസം ഒരു പത്ത് കിലോമീറ്റർ നടക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ നടക്കാനാവുന്നുണ്ടായാൽ റൂമും ഉണ്ടാവും, അറ്റാച്ച്ഡും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇതുവരെ ഇതൊക്കെ ഉണ്ടായില്ലേ, അതേപോലെ അതുണ്ടാവും. അപ്പോൾ ഓക്കെ എന്നാൽ.